യുവതിയെ കെട്ടിയിട്ട് മുറിയിൽ പൂട്ടിയിട്ട് അതിക്രൂരമായി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയെ ഇപ്പോഴും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ അടൂർ പോലീസിനെതിരെ ഉയരുന്ന ആക്ഷേപം. യുവതിയുടെ വാരിയെല്ലിനും തലയ്ക്കും ശരീരമാസകലവുമാണ് ഗുരുതരമായി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. ആയുധങ്ങൾ കൊണ്ട് പോലും പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. യുവതി ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്.
വെട്ടി കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് വാക്കത്തി ഉപയോഗിച്ച് എന്നെ വെട്ടുകയും അതിൻ്റെ അകത്തുള്ള കമ്പി വടി കൊണ്ട് എൻ്റെ തലയ്ക്കടിച്ച് എൻ്റെ തലയ്ക്ക് അഞ്ച് സ്റ്റിച്ചുണ്ട്. ഓടി അയ്യത്ത് വലിയ മഴയും ഇടിയും മിന്നലുമുള്ള സമയത്ത് അയ്യത്ത് പാത്തിരിക്കുക. അതിനുശേഷം ഒരു വീട്ടിൻ്റെ മതിൽ ഊർന്ന് ഉറങ്ങാതെ വിറച്ച് മരണത്തോട് മല്ലിട്ട് ഞാൻ അവിടെ ഇരുന്നു.
ഉം. ഉം.
മരണത്തോട് ചിലപ്പോൾ ഞാൻ മരിച്ചു പോയെന്ന് ഞാൻ വിചാരിച്ചു.
നമസ്കാരം. ഭർത്താവിൻ്റെ ക്രൂരമർദ്ദനത്തിനെ തുടർന്ന് യുവതിക്ക് ഗുരുതരമായ പരിക്ക്. കഴിഞ്ഞ മെയ് ഇരുപത്തഞ്ചിന് അടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത്. അടൂർ സ്വദേശിയായ പ്രിൻസ് സാമുവലിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇയാൾ ഒളിവിൽ കഴിയുകയാണ്. യുവതിയുടെ വാരിയെല്ലിനും തലയ്ക്കും ശരീരമാസകലവുമാണ് ഗുരുതരമായി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. ആയുധങ്ങൾ കൊണ്ട് പോലും പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. യുവതി ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സായിരുന്ന യുവതി ഈ ഭർത്താവുമായി അകന്ന് കഴിയുകയായിരുന്നു. പിന്നീട് ഇയാൾ അനുനയിപ്പിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരികയും തന്നെ കൊലപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇയാൾ വീട്ടിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചതെന്നാണ് യുവതി ഇപ്പോൾ മറുനാടൻ മലയാളിയോട് പറഞ്ഞത്. ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിയുമായി ഞങ്ങൾ നടത്തിയ സംഭാഷണം കേൾക്കുക. എന്താണ് അവിടെ പ്രശ്നം?
സാറേ, ഞാൻ കുറച്ച് നാളായിട്ട് ഹസ്ബൻഡിൽ നിന്ന് വഴക്കും പ്രശ്നം കാരണം ഒഴിഞ്ഞു നിൽക്കുമായിരുന്നു. തന്ത്രപൂർവ്വം പുള്ളിക്കാരന് നാല് ദിവസം ഈ സംഭവം നടക്കുന്നതിൻ്റെ നാല് ദിവസം മുന്നേ എന്നെ എന്നെ ഞാൻ താമസിക്കുന്നിടത്ത് വന്ന് വിളിച്ചുകൊണ്ട് പോവുകയും മൂന്ന് ദിവസം വരെ കുഴപ്പമില്ലായിരുന്നു. നാല് നാലാമത്തെ ദിവസം അറിഞ്ഞുകൊണ്ട് തന്ത്രപൂർവം എന്നെ എൻ്റെ കൈക്ക് പിടിച്ചു വലിച്ച് റൂമിൽ കയറ്റി ഡോറ് ക്ലോസ് ചെയ്യുകയും അതിനുശേഷം അവിടുന്ന് മാരകായുധം എന്നെ വെട്ടി കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് വാക്കത്തി ഉപയോഗിച്ച് എന്നെ വെട്ടുകയും അതിൻ്റെ അകത്തുള്ള കമ്പി വടി കൊണ്ട് എൻ്റെ തലയ്ക്കടിച്ച് എൻ്റെ തലയ്ക്ക് അഞ്ച് സ്റ്റിച്ചുണ്ട്. അതിനുശേഷം എന്നെ അവിടെ അതിൻ്റെ അകത്തുള്ള കമ്പുകൾ, വലിയ ഫോൺ സ്റ്റൂൾ ഉണ്ടായിരുന്നു, അത് വെച്ച് എൻ്റെ വീണ്ടും എൻ്റെ തലയുടെ ഒരു ഭാഗത്ത് അടിക്കുക. അത് തലയുടെ ഒരു ഭാഗം ബൾജിങ്ങും മറ്റൊരു ഭാഗം അഞ്ച് സ്റ്റിച്ചുമാണ് ഇപ്പോൾ ഉള്ളത് മുറിഞ്ഞ്. അതിനുശേഷം എൻ്റെ ദേഹം ആസകലം അടിച്ചു. എൻ്റെ കാലിൻ്റെ മുട്ട് അടിച്ചു. എന്നെ തെള്ളി താഴെ ഇട്ടിട്ട് കാലുകൊണ്ട് എൻ്റെ വാരിയെല്ലിന് ചവിട്ടി ചവിട്ടി കഴിഞ്ഞ എൻ്റെ വാരിയെല്ലിന് രണ്ട് എട്ടും ഒമ്പതും റിബ്സിന് നല്ല ഒടിവുണ്ട്.
നല്ല ഒടിവുണ്ട്. മറ്റേ റിബ്സ് ലെഫ്റ്റ് സൈഡിലെ റിബ്സിന് നല്ല ചതവും ബൾജിങ്ങുമായിട്ടാണ് ഇരിക്കുന്നത്. അതിനുശേഷം എൻ്റെ ദേഹം ആ സകലം എൻ്റെ കാലിലെ കാല് അടിച്ച് സ്വെല്ലിങ്ങും നീരുമായിട്ട് നിലത്ത് ചവിട്ടാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എൻ്റെ കൈ ദേഹം ആ സകലം എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്നെ എന്നെ അടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണ് പുള്ളി ശ്രമിച്ചത്.
ആ. ആ.
അതിനുശേഷം പുള്ളിയുടെ കയ്യിൽ രണ്ട് കത്തിയും വാക്കത്തിയും എല്ലാം കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് എന്നെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ കറണ്ട് പോയ സമയത്ത് ഡോറ് തുറന്നപ്പോൾ തലനാരിഴയ്ക്ക് ആരുടെയോ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാഗ്യം കൊണ്ട് ഞാൻ ഓടി രക്ഷപ്പെട്ട്
ഉം.
ഓടി അടുക്കള വാതിൽക്കൂടെ രക്ഷപ്പെടുകയായിരുന്നു. ഗേറ്റും ഫ്രണ്ടിലെ കതവും എല്ലാം ലോക്ക് ചെയ്ത് ചാവി മാറ്റി വെച്ചിട്ട് മനഃപൂർവ്വമായിട്ട് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു.
ഉം.
അങ്ങനെ ഞാൻ അടുക്കള വാതിൽക്കൽ ഓടി ഓടി അയ്യത്ത് വലിയ മഴയും ഇടിയും മിന്നലും ഉള്ള സമയത്ത് അയ്യത്ത് പാത്തിരിക്കുക. അതിനുശേഷം ഒരു വീട്ടിൻ്റെ മതില് ഊർന്ന് താഴെ ഇറങ്ങി അവരുടെ പരിമ്പുറത്ത് പാത്തിരുന്ന് രാവിലെ അവരെ വിളിച്ചിട്ട് കേൾക്കാഞ്ഞ കാരണം എനിക്ക് വിളിക്കാൻ പോലും ശേഷിയില്ലാതെ ഞാൻ ചോരയെ കുളിച്ചു അവിടെ ഇരുന്നു. അതിനുശേഷം രാവിലെ ആ വീട്ടിലെ അമ്മയാണ് എനിക്ക് എന്നെ കണ്ട് എനിക്ക് ഡ്രസ്സൊക്കെ തന്ന് എൻ്റെ ഓട്ടോ വിളിച്ച് എന്നെ ഹോസ്പിറ്റലിൽ വിട്ടതും അവിടുന്ന് എൻ്റെ ഞങ്ങൾ നേരത്തെ താമസിക്കുന്നിടത്ത് എൻ്റെ മോളെയും കൂട്ടി ഞാൻ അങ്ങനെ അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമായിരുന്നു, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവുമായിരുന്നു ചെയ്തത്. എന്നെ കൊല്ലാൻ വേണ്ടിയാണ് പുള്ളിക്കാരൻ ഇതെല്ലാം ചെയ്തത്.
ഉം.
ഇപ്പോഴെന്നെ ഇപ്പം എനിക്ക് സംസാരിക്കാൻ പോലും വയ്യ. ഹോസ്പിറ്റലിലാണ് ഞാൻ അഡ്മിറ്റാണ്.
ഉം.
എന്നെ കൊല്ലാൻ വേണ്ടിയാണ് പുള്ളിക്കാരൻ ഇത് ചെയ്തത്. ഇപ്പൊ പുറത്ത് പോയിരിക്കുന്നത് പുള്ളിക്കാരൻ്റെ കയ്യിൽ കത്തി കത്തിയും മാരകായുധങ്ങളെല്ലാം കയ്യിലുണ്ട്.
ഉം.
അപ്പം എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ജീവന് ഭീഷണിയാണ് പുറത്ത്. ഇതുവരെയായിട്ടും പോലീസിന് എട്ടൊമ്പത് ദിവസത്തോളമായി ഇതുവരെയായിട്ടും പോലീസിന് എൻ്റെ ഹസ്ബൻഡിനെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പം ഞങ്ങൾ പേടിച്ച് ജീവന് ഭീഷണിയായിട്ടാണ് കഴിയുന്നത്.
ഉം. കഴിയും. ഉം.
അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം, അതിന് നടപടി എടുക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
ഉം. പിടികൂടണം. ഉണ്ടാകണം. ആ. ആ.
എനിക്ക് തുടർന്നുള്ള ചികിത്സയ്ക്കും എം ആർ ഐ സ്കാൻ ചെയ്തെങ്കിലും എൻ്റെ ദേഹത്തുള്ള പരിക്കുകൾ എവിടെയൊക്കെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അതിനുള്ള നിവൃത്തി എനിക്കില്ല. എനിക്ക് ജോലിക്ക് പോകാൻ ഇനിയും പറ്റത്തില്ല.
ഉം.
ഞാൻ ഒരേ കിടപ്പിലാണ്.
ഉം.
അതിന് അതിന് വേണ്ടിയിട്ട് തുടർ നടപടി സ്വീകരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ഉം. ഈ ആ, ഈ രാത്രിയിൽ നിങ്ങൾ അന്ന് രാത്രി മുഴുവൻ നിങ്ങൾ അവിടെ ഒരു വീടിന്റെ പുറകിലിരുന്നോ?
അതെ, ഒരു ഒമ്പത് മണിക്കാണ് ഈ സംഭവം എൻ്റെ വീട്ടിൽ നടക്കുന്നത്.
ഉം. ഉം.
പതിനൊന്നര വരെ റൂം പൂട്ടിയിട്ട് എന്നെ ഉപദ്രവിക്കുകയായിരുന്നു.
ഉം.
അതിനുശേഷം ഈ വീടിന്റെ പുറയിലിരുന്ന് അവൻ പതിനൊന്നര മുതൽ രാവിലെ അഞ്ചര വരെ ആ വീടിന്റെ പുറകിൽ തണുത്ത് വിറച്ച് ആ മഴയത്ത് ഞാൻ മഴയത്ത് ഞാൻ എൻ്റെ വസ്ത്രങ്ങളെല്ലാം വലിച്ചു കീറിയായിരുന്നു.
ഉം. ഒളിച്ചു. ഉം.
അടിവസ്ത്രം മാത്രം ഇട്ട് ഞാൻ ആ വീടിൻ്റെ പുറയിൽ അവരുടെ പഴയ തുണി ഉടുത്ത് പാത്തിരുന്നു. അപ്പം ഈ സൗണ്ട് കേട്ടാൽ എന്നെ അവിടെ വന്ന് അന്വേഷിക്കുമെന്ന് ഓർത്ത് പാത്ത് അവരെ പോലും വിളിക്കാൻ പറ്റത്തില്ല.
ഉം.
വിളി കേട്ടാൽ മേളിൽ നിന്ന് ഇറങ്ങി വരുമെന്ന് പേടിച്ചിട്ട് ഞാൻ പാത്ത് അവിടെ ഇരുന്നു.
ഉം.
അവസാനമാണ് രാവിലെ ഞാൻ വിറച്ച് വിറച്ചാണ് അവരെന്നെ കണ്ട് പേടിച്ചു പോയി. പെട്ടെന്നാണ് അവർ ഓട്ടോ വിളിച്ചെന്നെ എന്നെ എത്തിച്ചത്.
ഉം. ഉം. ഈ പഴയ തുണി അവ അവ- അവരുടെ ഒരു വസ്ത്രം കിട്ടിയെന്ന് പറഞ്ഞു, അത് അത് ഉപ- ഉപ- കിട്ടിയിരുന്നോ? അതെങ്ങനെ?
പഴയ ഞാൻ ഉടുത്ത് പഴയ അവർ നിലം തുടയ്ക്കുന്ന ഒരു മാക്സിയുടെ പകുതി ഭാഗം കീറിയ ഒരു തുണി അവിടെ നനച്ചിട്ടിരുന്നു വെളിയിൽ, അഴവെളിയിൽ ആ വീടിൻ്റെ മൂലയ്ക്ക്.
ഉം. ഉം. ഉം.
അതാണ് എടുത്ത് ഞാൻ രാത്രിയിലിട്ട് നനഞ്ഞാണ് അവിടെ ഇരുന്നത്. രാവിലെ ആ അമ്മ എനിക്ക് ഒരു പ്രായമുള്ളതാണ്, ആ അമ്മ എനിക്ക് എനിക്ക് ഡ്രസ്സ് തരികയും ഒരു മാക്സി തരികയും ഒരു ഷാള് തരികയും എൻ്റെ തലയിൽ കെട്ടി ഞാൻ അങ്ങനെയാണ് മുറിവ് കെട്ടി ആണ് ഞാൻ ഈ ഓട്ടോയിൽ പിന്നെ പുള്ളിക്കാരൻ ഞാൻ പോകുന്ന കണ്ടാൽ എന്നെ വീണ്ടും ഉപദ്രവിക്കുന്നോർത്ത് പാത്ത് ഓട്ടോയിൽ അങ്ങനെ ആശുപത്രിയിലോട്ട് പോവുമായിരുന്നു.
ഉം. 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 അ- അപ്പൊ അന്ന് രാത്രിയിൽ നിങ്ങൾ ഉ- ഉറങ്ങാൻ പറ്റിയില്ലേ? എങ്ങനെയായിരുന്നു ആ രാത്രി?
ഇല്ല, ഉറങ്ങാതെ വിറച്ച് മരണത്തോട് മല്ലിട്ട് ഞാൻ അവിടെ ഇരുന്നു.
ഉം. ഉം.
മരണത്തോട് ചിലപ്പോൾ ഞാൻ മരിച്ചു പോയെന്ന് ഞാൻ വിചാരിച്ച കാര്യം അതുപോലെ ബ്ലഡിൽ കുളിച്ചാ ഞാൻ അവിടെ ഇരുന്നത്.
ഉം.
എൻ്റെ തലേന്ന് ബ്ലഡ് വാർന്നൊലിക്കുമായിരുന്നു.
ഉം.
മൃഗീയം മൃഗീയമായി കൊല ചെയ്യുമായിരുന്നു.
ഉം.
കൊല്ലാൻ വേണ്ടി മാത്രമായിരുന്നു, കൊല്ലാൻ വേണ്ടിയാണ്. എന്നോട് പറഞ്ഞു, നിന്നെ കൊന്ന് താഴത്തെ തോട്ടിക്കൊണ്ടിടും, ഒരു മനുഷ്യരും അറിയില്ല, നീ അടിച്ചടിച്ച് പരിക്കേൽപ്പിച്ചിട്ട് എന്നെ കൊല്ലാൻ വേണ്ടി കത്തിയും കാണിച്ചു, വാക്കത്തി എല്ലാം മാരകായുധമായിട്ടാണ് ഇപ്പോഴും ഒളിവിലിരിക്കുന്നത്.
ആണ് ആണ്. ഉം. ആ. ആ. ഇപ്പൊ അതെ, ഇപ്പൊ ഇയാൾക്കെതിരെ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ അടൂർ ഹോ ഹോസ്പിറ്റലിലായിരുന്നല്ലോ?
അടൂരായിരുന്നു അതിന്.
ഹോസ്പിറ്റലായിരുന്നു. ഉം. ഉം.
അതെ, ഞാൻ
ഇപ്പം ഏ, ആ ഇയാളെ പിടികൂടുന്നില്ല, എവിടെ ഒളിവിൽ പോയി?
എടിവ ഒളിവിൽ പോയിരിക്കുകയാണ്.
ഉം.
ഇതുവരെയായിട്ടും പിടികൂടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവന് ഭീഷണിയാണ്, എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും.
ഉം. ഉം. ആ ഇയാള് മുൻപ് നിങ്ങൾ വിവാഹം കഴിച്ച ആ സമയത്തൊക്കെ ആദ്യം ഇത്തരത്തിലുള്ള ഉപദ്രവമൊക്കെ ഉണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ?
എത്രയും പെട്ടെന്ന്. ആ ഉണ്ടായിരുന്നു. അന്നും ഇതുപോലെ എന്നും എൻ്റെ കുഞ്ഞു കുഞ്ഞുങ്ങളെ എന്നെ എല്ലാവരെയും ഉപദ്രവിക്കുമായിരുന്നു.
ഉം.
അന്നേരം നമ്മൾ മാറി നിൽക്കും, വീണ്ടും ഇതുപോലെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് വീണ്ടും വിളിച്ചുകൊണ്ട് പോകും.
ഉം.
കുറച്ച് ദിവസം ഇങ്ങനെ നിൽക്കും, വീണ്ടും ഇതുപോലെ ആയിരുന്നു.
ഉം. ഉം.
ഇടയ്ക്കിടയ്ക്ക് ഇത്രയുമായിട്ടില്ലായിരുന്നു, എന്നാലും ഇതുപോലെ ഏകദേശമൊക്കെ അന്ന് ആദ്യത്തെ സമയങ്ങളുണ്ട്.
ഉം.
ഇപ്പം ഈ ഒരു വർഷമായിട്ടാണ് ഇതുപോലെ എൻ്റെ കുഞ്ഞുങ്ങളെ എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങിയിരിക്കുന്നത്.
ഉം. ഉം. ഏതായാലും തക്കതായ ഒരു ശിക്ഷ ഉം, പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നുള്ളൊരു ഇതാ ഇതാണ് നിങ്ങൾക്കുള്ളത്, ആവശ്യമാണ്.
ആ ഒരു അതെ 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 അതെ
ഉം. ശരി. ഉം.
എത്രയും പെട്ടെന്ന് തന്നെ പിടിക്കണം.
ശരി. ആ.
Okay, thank you.
ഭർത്താവിൻ്റെ ആക്രമണത്തിൽ നിന്നും കഷ്ടിച്ചാണ് തൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയതെന്ന് യുവതി പറയുന്നു. ഒരു രാത്രി മുഴുവൻ മറ്റൊരു വീടിൻ്റെ പിറകുവശം പാ- പാത്തിരിക്കുകയും അവിടെ നിന്നുമാണ് ഈ യുവതി പിന്നീട് ആശുപത്രിയിലെ ചികിത്സ തേടുന്നത്. ഇത്രയ്ക്കും ഗുരുതരമായ ഒരു സംഭവം ഉണ്ടായിട്ടും ഒരു യുവതിയെ കെട്ടിയിട്ട് മുറിയിൽ പൂട്ടിയിട്ട് അതിക്രൂരമായി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയെ ഇപ്പോഴും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ അടൂർ പോലീസിനെതിരെ ഉയരുന്ന ആക്ഷേപം. യുവതിയും കുടുംബവും ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു ആശങ്ക ഉന്നയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഉടൻ തന്നെ ഇയാളെ പിടികൂടണം, അല്ലെങ്കിൽ തൻ്റെയും മക്കളുടെയും ജീവന് തന്നെ ഭീഷണിയാണ് എന്നാണ് ഇപ്പോൾ യുവതി ഇപ്പോൾ മറുനാടനോട് പറഞ്ഞത്. ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, pathanamthitta.